ഹലോ, വിനി ചേട്ടനുണ്ടല്ലോ ഇന്നലെ മൂകാംബിക പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എത്തി. അപ്പോൾ ബാഗ് ഇത് സിറ്റ് ഔട്ടിൽ നിന്ന് പുള്ളിക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുടുംബത്തിൽ നമുക്ക് ചെക്ക് ചെയ്യാം. പിള്ളേർ ഉച്ചയാകുമ്പോഴേക്ക് എത്തുള്ളൂ. നമുക്കതിന് മുന്നേ നോക്കാം, എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഉം. മൂകാംബിക പോയിട്ട് മാഗി നൂഡിൽസ് കൊള്ളാം. ബോബോണ്ട് രണ്ടെണ്ണം, ഇത് രണ്ടാൾക്കുള്ളതാ, എനിക്കുള്ളതൊന്നും ഇല്ല. നോക്കാം. മുണ്ട്, ഓ പുതിയ തോർത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സി, ഓക്കേ, കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ, എനിക്കെല്ലാം ഇഷ്ടമായിട്ടോ. മധുരം ഉള്ളത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? കുറേ മുഷിഞ്ഞ ഡ്രസ്സുകൾ, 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 വീണ്ടും ഡ്രസ്സുകൾ. അതായത് അമ്പലത്തിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കൊടുന്നിട്ടില്ല, അതാണ് സംഭവം. ഒന്നുമില്ല ഗൈസ്. കോമ്പ്, സ്റ്റാൻഡ്, ബുക്ക്. അതായത് അമ്പലത്തിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ കുഴപ്പമുണ്ടോ? ഇന്നറാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു അപ്പം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ, ഇങ്ങനെ ആക്കിയപ്പം. പക്ഷെ ഒന്നുമില്ല, ഇന്നറാണ്. ഇനി ഇപ്പത്തെ സൈഡിൽ നോക്കട്ടെ. ഒന്നുമല്ല. ആ, ഇവിടെ ഒരു സിബുണ്ട് കേട്ടോ. ആ, പക്ഷെ ഇതിൽ സോ മെനി ഫണ്ടുകളുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അമ്പലത്തിൽ നിന്നൊന്നും കൊണ്ടുവരാ. ആ, ഇതിലെന്തുകൊണ്ട് കേട്ടോ, സീലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കാം. എനിക്കിഷ്ടായി. അയ്യോടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാ. അമ്മയെ കാണാനായിട്ട് ദേവിനെ കാണാൻ നോക്കി എന്ത് രസാ കാണാൻ. ഞാനിതുവരെ പോയിട്ടില്ല കേട്ടോ മൂകാംബിക. ആരൊക്കെയാ മൂകാംബിക പോയിട്ടുള്ളത്? ഈ വീഡിയോയിൽ കാണുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ മൂകാംബിക പോയവര്. ഞാനിതുവരെ പോയിട്ടില്ല, എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇതില് പ്രത്യേകിച്ച് എനിക്കൊന്നും കിട്ടാനില്ല, ആ ബാക്കിയൊക്കെ തന്നെ ഉള്ളു സാധനങ്ങൾ. പക്ഷേ ഇതിൽ നോക്കി സോ മെനി ഫണ്ടുകളുണ്ട്. ജി പേ യൂസ് ചെയ്യാതെയാണ് നമ്മൾ പോയതെന്ന് മനസ്സിലാക്കാം.
എ ടി എമ്മിൽ കയറിയിട്ടാണ് പോയത്. അപ്പോൾ ഈ ഫണ്ടുകൾ മുഴുവൻ നമുക്ക് കിട്ടി ഗൈസ്. അല്ല, പ്രത്യേകിച്ചൊന്നും അമ്പലത്തിൽ നിന്ന് പ്രസാദം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആള് വഴിപാടൊന്നും ചെയ്യാൻ ചെയ്യുന്ന ടൈപ്പല്ല. അതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല എന്നെനിക്ക് ഊഹിക്കാമായിരുന്നു. പക്ഷെ എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സ് ഐറ്റംസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ കുഴപ്പമില്ല, നൂഡിൽസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആ അത്യാവശ്യം കിട്ടേണ്ടതൊക്കെ കിട്ടി. ഇത് വളരെ ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, ദൈവത്തിൻ്റെ അവിടെ സ്റ്റാൻഡിൽ വെക്കാം. നൈസ്, കൊള്ളാം. അപ്പോൾ ശരി ഗൈസ്, ഒരു കുഞ്ഞ് ഒരു മനസ്സ് ബാഗ് നോക്കിയപ്പോൾ അത്രയും. ബൈ.